Not bad. കണ്ടോ, ഇങ്ങനത്തെ ലൈനാണ് വരുന്നത്. I impressed, I have talent. കണ്ടോ?
ഇവ പിച്ച ഒരു പണീന്റെ എനിക്കൊരു ബാഡ് അടിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്.
എന്ത് നീ എന്താ ചെയ്തേ? ഏ അല്ല, നമ്മൾ ഈ മൊമെന്റ് റെക്കോർഡ്.
എല്ലാവർക്കും നമസ്കാരം. Unboxing Dude. ഡ്യൂഡിന്റെ കല്യാണമൊക്കെ ഇടക്കാലത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞിട്ട് ഇതുവരെ കുട്ടികളൊന്നും ആയിട്ടില്ല. കുട്ടികളൊന്നും ആയില്ലേ എന്നൊന്നും നാട്ടുകാരൊന്നും ചോദിക്കുന്നില്ലേ? ഏ നിങ്ങളുടെ അടുത്തൊക്കെ ചോദിച്ചാലും നിങ്ങൾക്ക് അങ്ങനെയൊന്നും തോന്നത്തില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഫീലിങ്സ് ഇല്ല. ഇതെല്ലാം ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ കളിയും തമാശയാണ്. കുട്ടികൾ ഉണ്ടാവുന്നതും ഉണ്ടാവാതിരിക്കുന്നതും എല്ലാം തമാശയാണ്. ഒരുപാട് ഒരുപാട് സ്ത്രീകൾ കുട്ടികൾ ഉണ്ടാവാണ്ട് വർഷങ്ങളോളം കാത്തിരിക്കുന്നവരുണ്ട്. അവർക്കിതൊന്നും ഒരു തമാശയല്ല കേട്ടോ, ഒരിക്കലും സീരിയസ്ലി അവർക്കിതൊന്നും തമാശയല്ല. നിങ്ങൾക്ക് ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരു തമാശയാണ്. കുട്ടികള്, അത് ഇത്, പ്രഗ്നൻസി, അത് ഇതെല്ലാം പ്രാങ്ക, എല്ലാം പ്രാങ്കാ. ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെയൊക്കെ പ്രാങ്കാണ്. ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒരു മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നടക്കുന്ന തുമ്മിയതും തുപ്പിയതും തൂറിയും കാര്യങ്ങളടക്കം എടുത്ത് കാണിക്കും, നാട്ടുകാരെ കാണിച്ചുകൊണ്ടിരിക്കും. ഇനി കണ്ടന്റിന് ക്ഷാമം ഉണ്ടാവുമ്പോൾ ഈ പ്രഗ്നൻസി ടെസ്റ്റ് പോലത്തെ കാര്യങ്ങൾ അടുത്ത് ചെയ്യും. പിന്നെ പ്രഗ്നന്റ് ആയിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് ഒരു വർഷത്തേക്ക് കണ്ടന്റ്. ഇനി എങ്ങാണ്ട് അതായില്ലെങ്കിൽ അതിന്റെ പേരിൽ പ്രാങ്ക്. ഇങ്ങനെ മൊത്തം ഉടായ്പകളാണ് കാണിക്കുന്നത്. പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് നാറിയ ചീഞ്ഞ പരിപാടിയും കാണിക്കും. പ്രാങ്കൊക്കെ ആവാടെ, പക്ഷെ ഒരു ലിമിറ്റിന്റെ അപ്പുറം പോകരുത്. ഈ പ്രഗ്നൻസി പ്രാങ്കൊക്കെ ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളതൊക്കെ എടുത്ത് വിമർശിച്ചിട്ടുണ്ട്. അതിങ്ങനെ ഒരു പ്രാങ്ക് ചെയ്യാനുള്ളൊരു കാര്യമാണ്. നാളെ നിനക്കൊക്കെ റിയൽ ലൈഫിൽ കുട്ടി ഉണ്ടാതെ പോയി കഴിഞ്ഞാൽ നീയൊക്കെ എന്നാ ചെയ്യും, എന്നാ ചെയ്യും? അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, നിനക്കൊക്കെ എടുത്തു വെച്ച് കളിക്കാനും നിനക്കൊക്കെ നാട്ടുകാരുടെ മുന്നിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രാങ്ക് ഉണ്ടാക്കാനുമുള്ളൊരു സാധനമല്ല ഈ പ്രഗ്നൻസി പോലത്തെ കാര്യങ്ങൾ. ഇതൊക്കെ കുറച്ച് ലെവല് ക്വാളിറ്റിയൊക്കെ കീപ്പ് ചെയ്ത് പോകേണ്ട കാര്യങ്ങളാണ്. എന്ത് തോന്നിവാസവും കാണിച്ച് പൈസ ഉണ്ടാക്കാം എന്നുള്ളൊരു ചിന്താഗതി വെച്ചുകൊണ്ട് നടക്കുന്നില്ലേ, അതൊട്ടും നല്ലതല്ല കേട്ടോ, ഒട്ടും നല്ലതല്ല. ഡൂഡിന്റെ വൈഫ് ഡൂഡിനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്രാങ്ക് അങ്ങോട്ട് ഇറക്കി. പ്രാങ്കിന്റെ കാണാം, നല്ല ഒന്നാം തരം കീരവുത്ത് പ്രാങ്ക്.
ആ ജന്തു ഞാനിന്നൊരു പറ്റിക്കാൻ പോവാ, അവനെ നന്നായിട്ട് ഞാൻ ഇളിപ്പിക്കാൻ പോവാണ്. അതിനുള്ള പണി എൻ്റെ കയ്യിലുണ്ട്, കാണിച്ചു തരാം. എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, അതായത് വേറെ ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഇവിടുത്തെ സെവൻ ഇലവനിൽ പോയപ്പോൾ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് കണ്ടു. അതും ഇന്നലെ തന്നെ കണ്ടു. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതിൽ ലൈൻ വരപ്പിക്കാനുള്ള വിദ്യകളൊക്കെ അറിയാം.
ഏ മനസ്സിലായല്ല എന്തിനാണ് കാണിച്ച് കൂട്ടാൻ പോണേന്ന് മനസ്സിലായ? വേറെ ഒന്നുമില്ല, മറ്റവനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന സാധനം വാങ്ങിച്ചിട്ട് അതിൽ രണ്ട് ലൈന് വരപ്പിച്ച് അവനെ കൊണ്ട് ഇനിയിപ്പോ പ്രാങ്ക് ചെയ്യിപ്പിച്ച് കണ്ടന്റ് ആക്കിയിട്ട് പൈസ ഉണ്ടാക്കണം. എടി നാളെ നിനക്കൊക്കെ റിയലായിട്ട് ഒരു കുട്ടി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിച്ച് എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നീയൊക്കെ എന്ത് വിചാരിക്കും, എന്ത് ചിന്തിക്കും, ഇതിനെയൊക്കെ പറ്റി ചിന്തിക്കുമോ? എനിക്കൊന്നും പറയാനില്ലടാ. ഞാൻ പറഞ്ഞു ഞാൻ സത്യം പറഞ്ഞ പച്ച തെറി വിളിക്കാനാണ് എനിക്ക് വീഡിയോ കണ്ട സമയത്ത് തോന്നിയത്. നിനക്കൊക്കെ പ്രാങ്ക് ഉണ്ടാക്കാൻ തുണി പൊക്കി കാണിക്കുന്ന പല ടൈപ്പ് സാധനങ്ങളും നിന്നെയൊക്കെ പോലെയുള്ള സാധനങ്ങൾ ചെയ്യും, ഈ ഫാമിലി വ്ളോഗ് ടൈപ്പ് രീതിയിലുള്ള സാധനങ്ങൾ. പക്ഷെ ഇതൊരുമാതിരി മറ്റേടത്ത പരിപാടിയാണ്. ഇതൊന്നും ചെയ്യരുത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുടെയും ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ കമന്റ്സ് നിങ്ങളുടെ കമന്റ് ബോക്സിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എടുത്ത് വെച്ച് വായിച്ചു നോക്ക്. വായിച്ചു നോക്കുമ്പോൾ ഇതിന്റെയൊക്കെ ഒരു ഉള്ളടക്കം പിടികിട്ടും. ഇതൊന്നും നിനക്കൊക്കെ എടുത്ത് വെച്ച് കളിക്കാനുള്ളൊരു കാര്യമല്ല. പ്രാങ്ക് ഉണ്ടാക്കാൻ പറ്റിയ കാര്യം വേറെ ഒന്നും കിട്ടിയില്ല പ്രാങ്ക് ഉണ്ടാക്കാൻ. പ്രഗ്നൻസിയുടെ ഇതേ പ്രാങ്ക് ഉണ്ടാക്കാൻ കിട്ടിയുള്ളൂ. അല്ല, ഒന്നാം തരം പ്രാങ്കുകൾ. സ്കൂളിന്റെ വരാന്ത കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വിവരവും ഇല്ല, ബോധവും ഇല്ല, പൊക്കണവും ഇല്ല. എന്തെങ്കിലും നമ്മൾ വാ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് അമ്മാവനുമാക്കി അവർ ന്യൂ ജൻ മോഡേൺ ജീവിതശൈലി, മോഡേൺ ജീവിത രീതിയാക്കും. നമ്മളെ പിടിച്ച് അമ്മാവനുമാക്കും. ഇതാണ് അവസ്ഥ. ഇതൊക്കെ ഒരു കോണത്തിലെ പ്രാങ്കായിപ്പോയി, പ്രാങ്ക് പോലെ.
Grab some credit card, grab some lipstick and നമ്മുടെ ലൈൻ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ബാങ്കോക്കിൽ വെച്ചിട്ട് തന്നെ ഇവനെ പറ്റിക്കാനുള്ള ഒരു യോഗം എനിക്ക് കിട്ടിയത്. അവൻ തന്നെ എനിക്ക് യോഗം വരുത്തിച്ച് തന്നെ അവന് ഞാൻ കൃതജ്ഞതയഴിക്കുന്നു, കടപ്പെട്ടിരിക്കുന്നു.
ആ ബാങ്കോക്കിൽ വെച്ചിട്ടാണ് പ്രാങ്ക് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അഞ്ചു ദിവസം മുമ്പ് എങ്ങാണ്ടിട്ട വീഡിയോ ആണ്. എനിക്ക് മൂന്ന് പേര് വീഡിയോ അയച്ചു തന്നെ കേട്ടോ. ഞാനിത് കണ്ടില്ല. ഞാൻ മെസ്സേജ് കണ്ടായിരുന്നു, പക്ഷെ ഞാൻ എടുത്ത് നോക്കിയില്ല. ഞാൻ അതങ്ങ് വിട്ടുപോയി. ഇന്നിപ്പോ രാത്രി, അതായത് ഈ വീഡിയോ നിങ്ങൾ രാവിലെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്യുന്ന രാത്രിയാണ്. ഈ രാത്രി ഏതാണ്ട് ആ രണ്ടരക്കാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഇരുപത്തൊൻപത്. ഇതാ ഇവിടെ ടൈമുണ്ട്, രണ്ട് ഇരുപത്തൊൻപതിന്. അതായത് ഒന്നരക്കാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. ഒന്നര ടൈം ആയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ആൾക്കാർ അയച്ചു തന്നതെടുത്ത് വെച്ച് നോക്കിയപ്പോഴാണ് ആ ഇങ്ങനെ ഒരു നല്ല കോണത്തിലെ പരിപാടി കാണിച്ച് വെച്ചിട്ടുണ്ടെന്ന്. പ്രാങ്ക് നല്ല ഒന്നാം തരം പ്രാങ്കടാ ഇതൊക്കെ. സൂപ്പർ കേട്ടോ, ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണം. പ്രഗ്നൻസിയുടെ പ്രാങ്ക് ഉണ്ടാക്കാൻ പോയിരിക്കണം.
ഇതിൽ രണ്ട് ലൈൻ വരുത്തിക്കണം. അതായത് ഒരു ലൈൻ വന്നാൽ നെഗറ്റീവ് ആണ്, ടു ലൈൻ വന്നാൽ പ്രഗ്നൻസി പോസിറ്റീവ് ആണ്. സോ രണ്ട് ലൈൻ വരയ്ക്കാം. Oh, we got the card, we got the key, we got the lipstick. Hello, നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. അവന് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ പറ്റിക്കാൻ എളുപ്പമാകുമെന്ന് let's hope. എന്തൊക്കെയാണ് എനിക്ക് ഇങ്ങനത്തെ പണിയൊന്നും കൊടുക്കാൻ എനിക്ക് വലിയ പേഴ്സണലി വലിയ താല്പര്യമില്ല. പക്ഷേ എൻ്റെ ഞാൻ കുറേ ഞാൻ പറഞ്ഞു, എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ ഔട്ട്ഫിറ്റ്സ്, എൻ്റെ മേക്കപ്പ് ഒക്കെ എനിക്ക് കുറച്ച് പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഓ ഡ്രസ്സ് എടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഏ ഇവിടെ വന്ന് ഷോപ്പ് ചെയ്യാം. അതുകൂടാണ്ട് എൻ്റെ എന്താ പറയുക, എൻ്റെ ഞാൻ ബ്രേക്ക് ഡൗൺ ആയൊരു മൊമെൻറ്റ് അവനെടുത്ത് വീഡിയോ ഇട്ടു. എടുത്തു എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഇടരുത്, ഇങ്ങനെ കുറേ നിങ്ങളുടെ കുറേ വീഡിയോസ് ഉണ്ട്, നമ്മൾ പോസ്റ്റ് ചെയ്യാത്ത കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഫൺ മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ അങ്ങോട്ട് എടുക്കും എന്ന് വിചാരിക്കാം. ഞാനിതേ കണ്ടോ, ഇത് പൊളിച്ചു. മൊമെൻറ്റ്സ് ഇതാണ് ഈ സാധനം. ഇതെവിടെ വന്നേ നോക്കണം. ഇതാണ് സാധനം. ഇത് പുറത്തെടുക്കണം. ഇതാണ് ഇത്. ഞാൻ തുറന്ന് ഇതിൻ്റെത് നോക്കി.
ഉളുപ്പില്ലാതെ ഇരുന്ന് ചെയ്യുന്നത് കണ്ട അയ്യേ, ആൾക്കാർ ഇവരുടെ ഒന്നും വീഡിയോ പോയി കാണരുത്. ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് പോക്കൃത്തനവും കാണിക്കാൻ മടിക്കാത്ത കുറെ ടീംസാണ്. ഇവളുടെ എന്ത് ഔട്ട്ഫിറ്റിന്റെ വീഡിയോ അത് ഇതൊക്കെ അവ എടുത്തിട്ട്, ഇവളിടല്ലെന്ന് പറഞ്ഞിട്ട് അവ എടുത്തിട്ട്, അത് പൈസ വേണം, ഏത് മനസ്സിലായ? അങ്ങനെ അവൻ എടുത്തിട്ടു. അതിന് പ്രതികാരമായിട്ടാണ് ഇവൾ ഈ പ്രാങ്ക്, ഏത് പ്രാങ്ക്, പ്രഗ്നൻസി പ്രാങ്ക് ഉണ്ടാക്കാൻ പോയിരിക്കുന്നത്. അല്ല അടി പൊളിയടാ, ഇത് മനുഷ്യന്മാരെന്താ? വേറെ എന്തൊക്കെ പ്രാങ്ക് നിനക്കൊക്കെ ഈ ലോകത്ത് ചെയ്യാൻ കിടക്കണം? അല്ല അവിഹിത പ്രാങ്കും ചെയ്യും, കണ്ടോണ്ടിരിക്കാൻ രസമുണ്ട്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് പ്രാങ്ക് ചെയ്യില്ല. ഇത് കാണുന്ന എല്ലാവർക്കും ഒരുപോലെ ഡൈജസ്റ്റ് ആവണമെന്നില്ല. വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്നവരുണ്ട് ഒരു കുട്ടിയെ കിട്ടാൻ. അങ്ങനെയൊക്കെ കാത്തിരിക്കുന്നവർക്ക് ഇതുപോലത്തെ നിന്റെയൊക്കെ ഈ കോമാളിത്തനവും ഇമാതിരി ചീഞ്ഞ ഊള പ്രാങ്കുകളും കാണുമ്പോൾ വിഷമം വരും. അതെങ്ങനെ നിനക്കൊക്കെ അതിന്റെയൊക്കെ വിഷമം വല്ലതും മനസ്സിലാവും? തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് കുന്തളിപ്പ് കൊണ്ട് എന്ത് തോന്നിവാസമാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് പോലും സ്വയമേ പോലും ബോധമില്ലാണ്ട് എന്തൊക്കെയോ പോക്കൃത്തനങ്ങളും അപരാധങ്ങളും കാണിച്ചു കൂട്ടിക്കൊണ്ട് നടക്കുന്നു. ഉപദേശിക്കാനൊന്നും ഞാൻ വരുന്നില്ല, പക്ഷെ കണ്ട ഊളത്തനം വിളിച്ചു പറഞ്ഞിട്ടേ പോകത്തുള്ളൂ.
Not bad. കണ്ടോ, ഇങ്ങനത്തെ ലൈനാണ് വരുന്നത്. I am impressed, I have talent. കണ്ടോ, ഒരു ലൈൻ സെറ്റായി കിട്ടി. Next line. Yes, mission successful. Look at this perfectly. അങ്ങനെ എനിക്ക് പെർഫെക്റ്റ് ലൈൻ കിട്ടി. ഇനി നമുക്ക് എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ ഞാൻ കുറച്ചൊന്ന് ഫാസ്റ്റ് ആക്കട്ടെ. അവൻ ഏകദേശം വരാനായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും വേണ്ടല്ലോ എന്ന് ചോദിച്ചിട്ടപ്പോൾ ഓൾമോസ്റ്റ് അവൻ ഇവിടെ എത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈം എന്തെങ്കിലും ആയിരിക്കും. ഓ ഗായ്സ്, ഓ മാൻ, സെറ്റ്. എനിക്ക് പക്ക. അയ്യോ, ഇവിടെയൊക്കെ എന്താ സെറ്റായിട്ടുള്ള സാധനം കിട്ടി. കണ്ടോ, കാണുന്നുണ്ടോ?
അവക്കിതൊക്കെ കളിയാണ്, എല്ലാം കളി തമാശ. നീയൊക്കെ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തൊരു അമ്മയാവേണ്ട സ്ത്രീയാണ്. നാളൊരു കാലത്ത് അതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന സമയത്ത് നിനക്കൊക്കെ അതുണ്ടാവാതിരുന്നുള്ള അവസ്ഥ എന്തായിരിക്കും? മാനസികാവസ്ഥയെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് എത്ര ട്രൈ ചെയ്തിട്ടും നടക്കാണ്ട് കാത്തിരിക്കുന്ന, കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന പോലത്തെ ഒരുപാട് സ്ത്രീകളുണ്ട്. വിഷമവും ഉള്ളിലൊതുക്കി നടക്കുന്ന ഒരുപാട് സ്ത്രീകൾ, നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഇടയിൽ പരിഹാസങ്ങളും ഏറ്റുവാങ്ങി ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവരുടെയൊക്കെ വിഷമം അറിയണമെങ്കിൽ നമ്മളെ തറയിൽ ചവിട്ടി നിൽക്കണം. കുറച്ച് പൈസ വരുമ്പം കുന്തളിപ്പ് കാണിച്ചുകൊണ്ട് എന്ത് തോന്നിവാസമാണ് കാണിച്ചു കൂട്ടുന്നതെന്നുള്ള ബോധം പോലും ഇല്ലാണ്ട് പല പോക്കൃത്തനങ്ങളും കാണിച്ചു കൂട്ടും. പറഞ്ഞിട്ട് കാര്യമില്ല, പൈസ കയറി വരുമ്പോ കുന്തളിപ്പ് കൂടും, സ്വാഭാവികം. ഇനി ഇവളെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഡൂഡിനെ, അൺബോക്സിങ് ഡൂഡിനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി വെച്ചല്ല സെറ്റ് ചെയ്ത്, ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് അവൻ വന്നിരിക്കുന്നുണ്ട്. അവന്റെ ഇരിപ്പ് കണ്ടപ്പോ ഇവള് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞപ്പോ അവന് ബബ്ബ, അവന്റെ സമനില തെറ്റി. അവൻ വേറൊരു രീതിയിൽ അവന്റെ ഇരിപ്പ് കണ്ടത്തൊന്നും തള്ള, ഇത് ഞാൻ എപ്പോഴും എന്നുള്ള രീതിയിലാണ് അവന്റെ ഇരിപ്പ്. കണ്ടുനോക്കുക.
ഇത് വെച്ചോ.
എന്താ?
അതെന്താണെന്നറിയാത്തത്? ഓ,
അതല്ല, ഇത് ഒരു ഒരു വരാണോ രണ്ടു വരാണോ? കളിക്കില്ല.
ഇവൻ വിചാരിക്കണ ഇത് മറ്റേ ലോലി പോപ്പ് എന്നാണ് അവന്റെ വിചാരം. അവൻ അമ്മാതിരി ഇരിപ്പാണ് അവൻ ഇരിക്കുന്നത്. അവന് രണ്ടു വരെ വന്നാലും നാല് വരെ വന്നാലും അവനെ അറിഞ്ഞൂടാ. അവൻ പിന്നെ മറ്റേ ജി ടി പിയിലൊക്കെ കയറിയിട്ട് എന്തൊക്കെ അടിച്ച് നോക്കി അങ്ങനെയൊക്കെയാണ് അവൻ അത് കൺഫേം ആക്കുന്നത്. അവന് ഒരു കീരവത്തും അറിഞ്ഞും കൂടെ. പറ്റിക്കാൻ പോയവനും കൊള്ളാം, പറ്റിക്കപ്പെട്ടവനും കൊള്ളാം, രണ്ടും കണക്ക്.
നീ അത് തിരിച്ചു മറിച്ച് നോക്കണെന്തിനാ? ഇത് എത്ര
അല്ല, ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? ഇത് മറ്റേ ടെസ്റ്റ് അല്ലേ?
എന്ത് ടെസ്റ്റ്?
എന്താ പറയാ, പ്രഗ്നൻസിന്റെ.
ആ,
ഇത് എത്ര വരാ വരണ്ടേ?
നാല് വരായിരുന്നു പോസിറ്റീവ് ആണ്.
എന്തിന്? നെഗറ്റീവ് അല്ലേ? ഇതിനാണ് അത്ര ഡ്രാമ.
എടാ രണ്ട് വരാ പോസിറ്റീവ്.
ആ, രണ്ടുപേരാ. ഏത് ഇതോ?
യാ, ഞാൻ പറ്റിക്ക അറിഞ്ഞൂടി.
അപ്പൊ ഈ നാല് പേരാ പറഞ്ഞു.
രണ്ടുപേര് ആ കഴിഞ്ഞത് രണ്ടുപേര് വരാനുള്ള സ്ഥലമേ ഉള്ളൂ.
ഞാൻ ചാർജ് നോക്കിട്ട് നീ വെറുതെ പറ്റിക്കായിരിക്കും.
നീ എന്നാ ചാറ്റ് ജിപിടിക്ക് ഫോട്ടോ അയച്ചു.
ആ, ഫോട്ടോ വെച്ചോട്ടെ. എന്നെ പറ്റിക്കാനാണ്.
ഇതുപോലും നിനക്ക് ഇത്ര അറിയില്ലെന്ന് ഞാൻ വിചാരിച്ചില്ല.
Is this pregnant or not pregnant? എങ്ങാനും അല്ലെങ്കിലായിരിക്കും വെറുതെ മനുഷ്യൻ ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും. ജന്തു.
പറഞ്ഞു പറഞ്ഞ് നീ ഇപ്പൊ ചാ
Two line equal to positive result. This means that indicating pregnant. അയ്യോ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നീ എന്തോ ഉടായ്പ കാണിച്ചല്ലേ? ഏ
ഓക്കെ, അവൻ ഉടായ്പ കാണിച്ചു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. സ്വന്തം ഭാര്യ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞിട്ട് പോലും വായിക്കാത്ത അമ്പളങ്ങി ഒഴുങ്ങിയതുപോലെ ഇരിക്കുകയാണ്. ഇവന്റെ ഇരിപ്പ് കണ്ടാ തോന്നുന്നു ഇവൻ അല്ലെന്ന് തോന്നുന്നു. സീരിയസ് അങ്ങനെയാണ്. അതിപ്പോ അവനെ കുറ്റം പറയുന്നില്ല. അവന്റെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു ഇവൻ എന്ത് ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ എന്നുള്ള രീതിയിൽ അവൻ ചിന്തിക്കുന്ന പോലെ തോന്നിപ്പോ. എടേ, ഞാനൊരു കാര്യം പറയാം. ഇങ്ങനത്തെ ഊള പ്രാങ്കുകൾ ചെയ്യുന്ന ഭാര്യ ഒന്ന് വിലക്കണം, വിലക്കണം. ഇതൊന്നും ചെയ്യല്ലേ, ഇതൊന്നും ചെയ്യിപ്പിക്കരുത്. ഓക്കെ, അവൾ ഇങ്ങനത്തെ ഒരു ഊള സാധനം ചെയ്തിട്ട് അതിനെ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ കാണിച്ച മൊണ്ണയാണല്ലോടെ നീ എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. എന്തുവാടേ ഇതൊക്കെ? ഇതൊക്കെ ഒരു പ്രാങ്കാ. വേറെ എന്തേലുമൊക്കെ ചെയ്, എന്നിട്ട് രണ്ടും കൂടി എടുത്ത് വല്ല കിണറ്റിലും ചാട്, അങ്ങനെ വല്ലത്തെ പ്രാങ്കൊക്കെ ചെയ്. അല്ലാണ്ട് ഇതൊക്കെ എന്നടാ പണ്ണി വെച്ചിരിക്കെ ഒരുമാതിരി. എടാ, പലരുടെ ഇമോഷനെയൊക്കെയാണ് നീയൊക്കെ ഒരു പ്രാങ്ക് ആക്കുന്നത്, അതും ചീഞ്ഞ പ്രാങ്ക്. ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ലടാ നിനക്കൊക്കെ ഈ അവസ്ഥ വരണം. കുട്ടികൾ ഉണ്ടാവാതിരിക്കുന്ന ഒരു അവസ്ഥ വരുന്നവർക്ക് ആ വിഷമം ഉണ്ടാവത്തുള്ളൂ, അതെന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. അല്ലാണ്ട് നിന്നെയൊക്കെ പോലെ പണത്തിന്റെ ഉങ്ങും കാണിച്ച് കുന്തളിപ്പും കാണിച്ച് നടക്കുന്നതിനൊന്നും ഒന്നും മനസ്സിലാവത്തില്ല. ഇനി പ്രാങ്ക് കാണാം, എണീറ്റ് പോയി എടാ മറ്റേ ഗ്ലാസ്സിലൊക്കെ പേടിച്ചിട്ട് തിരിച്ച് വരണുണ്ട്.
ജന്തു, നീ എന്താ ചെയ്തേ?
ഏ അല്ല, നമ്മൾ ഈ മൊമെന്റ് റെക്കോർഡ് ചെയ്യും.
അല്ല അല്ല, നീ എന്തോ ഉടായ്പ ചെയ്തിട്ടുണ്ട് അല്ലേ? അല്ലേ? ഏ ഈ ചുണ്ണാപ്പി സാധനം വെച്ചിട്ട് നീ എന്തോ ചെയ്തിട്ടുണ്ട്. സത്യം പറയാം, ഇതൊരു പ്രാങ്ക് എന്ന് പറ.
അല്ല സാലി, ഞാൻ ഒരു കാര്യം
ഇതൊരു പ്രാങ്ക് എന്ന് പറ.
ആ
നമുക്കിത് ഇതാക്കണ്ടേ?
എന്ത്?
നമുക്ക് റെക്കോർഡ് ചെയ്ത് ഫസ്റ്റ് നിന്റെ റിയാക്ഷൻ എന്താന്ന് റെക്കോർഡ് ചെയ്തേ.
അല്ല, ഇത് പ്രാങ്കാണ്. ഇനി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, വീഡിയോ നോക്കട്ടെ. ഇത് പ്രാങ്കാണ് guys. ആണ് ആണ് ആണ്
അല്ല, പ്രാങ്ക് അല്ല. നീ അപ്പൊ പ്രാങ്കാന്ന് പറഞ്ഞപ്പോ ഇത്ര സന്തോഷിക്കുന്നതിനാ?
പ്രാങ്കാണെന്ന് പറയുമ്പോ നീ പറ, പ്രാങ്കാണെന്ന് പറ. ഏ, അല്ലേ ഞാൻ വീഡിയോ നോക്കട്ടെ. ഏ നീ എന്തായാലും കണ്ട എന്താ ഈ ചപ്രി സാധനം ആയതുകൊണ്ട് ഇത് എവിടെ വെച്ചാലും കാണൂല.
പക്ഷെ വീഡിയോയിൽ ഒന്നുമില്ല.
അതെനിക്ക് ഡൗട്ട്.
സാലി, നിനക്ക് എന്നെ ട്രസ്റ്റ് ഉണ്ടോ?
ഏഹ് എനിക്ക് ട്രസ്റ്റ് ഇല്ല. ഞാൻ നോക്കട്ടെ നോക്കട്ടെ. ഇല്ല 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 ഞാൻ വീഡിയോ നോക്കട്ടെ.
സാലി, നിനക്ക് നീ വെയിറ്റ് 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 ചെയ്യടാ. Wait wait wait.
ഏ, ഏ, ഏ.
Do you trust me?
ഇല്ല ഇല്ല, ട്രസ്റ്റ് മീ ആണ്.
അതെന്താ നിനക്ക് എന്നെ ട്രസ്റ്റ് ഇല്ലാത്തടാ പാട്ടി?
ഞാൻ ഞാൻ നോക്കട്ടെ guys.
എന്നെ ട്രസ്റ്റ് ചെയ്യൂ.
എനിക്കൊരു ട്രസ്റ്റ്. ഇതിൽ കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പ്രാങ്ക്.
ഇത് ഞാൻ തുറന്ന് ഇതിൻ്റെ നോക്കി.
നീ ഇത് തുറന്ന് ഇതിന്റെ ഉള്ളിൽ ഇനി ഭയങ്കര ഇങ്ങനെയാണ് പ്രാങ്ക് ചെയ്യാൻ പറ്റുമോ എൽഫി? ഇങ്ങനത്തെ കാര്യത്തിൽ പ്രാങ്ക് ചെയ്യാൻ പറ്റുമോ?
അതാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രാങ്ക് ചെയ്യാൻ പറ്റുമോ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യും, പക്ഷെ ചെയ്യരുത്. ഈവൻ ബോധമില്ലാത്തവനാണെങ്കിൽ അവൻ വിളിച്ച് പറയുന്നുണ്ട്, പക്ഷെ അവൻ അതെടുത്ത് അപ്ലോഡ് ചെയ്തു, അവിടെ തന്നെ അവന്റെ ക്വാളിറ്റി പോയി. ഓക്കെ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും പ്രാങ്ക് ചെയ്യില്ല. അതുപോലെ ഞാനിവനിലും നോട്ടീസ് ചെയ്തൊരു കാര്യം, പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞപ്പോൾ അവന്റെ മുഖത്ത് അത്ര വെളിച്ചമില്ല, പക്ഷെ പ്രാങ്ക് ആണെന്ന് പറഞ്ഞപ്പോൾ അവൻ തുള്ളിച്ചാടയാണ്. എന്തുവാടേ എന്തുവാ പോട്ട്. ഒരുപാട് പേരൊക്കെ കാത്തിരിക്കുന്ന ഒരു നിമിഷമുണ്ടോ നിനക്കൊക്കെ അത് കളികളായിട്ട്, നിനക്ക് കളിയും പ്രാങ്കും കണ്ടന്റും റീച്ചും പണവും ഇതൊക്കെ ഓരോ ഓരോ വീട്ടില് കുട്ടികളുണ്ടാവാതെ വർഷങ്ങളോളം കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഒരു ഇമോഷനെയും കൂടിയാണ് നീയൊക്കെ ഈ ഒരു പട്ടിത്തീട്ട പ്രാങ്കിലൂടി നീയൊക്കെ ഉണ്ടാക്കുന്നത്. കുറച്ച് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. കുട്ടികളില്ലാതാകുമ്പോൾ മനസ്സിലാകും ഈ പ്രാങ്കിന്റെ വില. കറക്റ്റ്, കുട്ടികൾ ഉണ്ടാവാതെ ഇരിക്കണം, അപ്പോഴാണ് ഈ പ്രാങ്ക് എന്താണ്, അന്നുണ്ടാക്കിയ പ്രാങ്കിന്റെ വില അങ്ങോട്ട് മനസ്സിലാവുന്നത് കേട്ടോ. Unboxing dude and wife. ഇനി നീയൊക്കെ റിയൽ ആയിട്ട് ട്രൈ ചെയ്യുന്ന സമയത്ത് കുട്ടികൾ ഉണ്ടാവാതിരുന്നാൽ മാത്രമേ നിന്നെയൊക്കെ പോലുള്ളതിന് ഈ ഊള പ്രാങ്കുകൾ എന്താണെന്നും കാണിച്ചു കൂട്ടിയത് എന്താണെന്നൊക്കെ മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ കേട്ടോ. ദൈവം അങ്ങനെ നിന്നെയൊക്കെ ശിക്ഷിക്കാതിരിക്കട്ടെ. അങ്ങനത്തെ ഒരു അവസ്ഥ നിനക്ക് ഫേസ് ചെയ്യേണ്ടി വരാതിരിക്കട്ടെ കേട്ടോ. ഇങ്ങനത്തെ കുന്തളിപ്പുകൾ കാണിക്കല്ലേ. ഡ്യൂഡിന് തീരെ ഇഷ്ടമില്ല എന്ന് തോന്നുന്നു. അതെനിക്കും കണ്ടപ്പോ തോന്നി ഞാൻ പറഞ്ഞത്. അനക്ക് മരണം വരെ ഇത് ആലോചിച്ച് സങ്കടപ്പെടാനുള്ള അവസ്ഥ പടച്ചോൻ തരട്ടെ. അതായത് നിനക്കൊക്കെ കൊച്ചുങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ആളുകൾ പറയുന്നത് കമന്റിലൂടെ. ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു കോണത്തിലെ പ്രാങ്ക് ഉണ്ടാക്കാൻ പോയിരിക്കുന്നത്? ജീവിക്കുന്നത് തന്നെ വ്ളോഗ് എടുക്കാൻ, ഇതിന്റെയൊക്കെ മഹത്വം. ഉം ഡ്യൂഡ് അത് കണ്ടപ്പോൾ ഒട്ടും ഹാപ്പി ആയില്ലല്ലോ, പ്രാങ്ക് ആണെന്ന് പറഞ്ഞപ്പോൾ സന്തോഷിച്ചു. അത് ഞാൻ നോട്ടീസ് ചെയ്ത പോയിന്റ് ആണ്. പിന്നെ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞപ്പോൾ അവന്റെ വായിക്കാത്ത അമ്പളങ്ങ ഒഴുങ്ങിയതുപോലെ ഇരിക്കുന്നു. പ്രാങ്ക് ആണെന്ന് കണ്ടപ്പോൾ അവൻ ഹാപ്പിയായി. എന്റെ കെട്ടിയോൻ ഞാൻ ഫസ്റ്റ് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞപ്പോൾ എന്തൊരു ഹാപ്പി ആയിരുന്നു. ഇതിന് കേട്ടപ്പോ അറ്റാക്ക് വരും എന്നൊക്കെ പറയുന്നു. എന്തോ ഒരു മനുഷ്യർ. അതെ, സീരിയസ്ലി കുട്ടികളുണ്ടാവണമെന്ന് പറയുമ്പോൾ സാധാരണ ഹസ്ബൻഡും വൈഫും ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ ഇവിടെ പ്രാങ്കാണ്. അതുപോലെ ഇനി അവന്റെ അറിവോട് കൂടി ചെയ്ത പ്രാങ്കാണോന്നും അറിയില്ല കേട്ടോ. ഇതൊക്കെ പ്ലാൻഡ് പ്രാങ്കും ആവാം. നമ്മാതിരി തോന്നിയാസങ്ങളും കോപ്രായങ്ങളും അപരാധങ്ങളും പോലെ കാണിക്കുന്ന. പണം കിട്ടിയാൽ മതി, എന്ത് ചെയ്താലും കുഴപ്പമില്ല, പണം കിട്ടിയാൽ മതി, പണം പണം പണം.
എന്ത് മനുഷ്യനാണിവൻ? വൈഫ് പ്രാങ്ക് ചെയ്തതാണെങ്കിലും അവൻ അത് അറിയാതെ ഇരുന്നിട്ടും റിയൽ ആണ് തോന്നിപ്പിച്ചിട്ടും ഒരു കുലുക്കവുമില്ല, ഒരു സന്തോഷവുമില്ല മുഖത്ത്. അത് ഞാൻ നോട്ടീസ് ചെയ്ത കാര്യമാണ്. കുഞ്ഞുണ്ടാകുക എന്ന് പറയുന്നത് എല്ലാവർക്കും ആഗ്രഹിക്കുമ്പോൾ കിട്ടിക്കൊള്ളണം എന്നില്ല, പടച്ചോൻ തരണം. എന്നിട്ട് അവൾ ടെസ്റ്റ് റിസൾട്ട് കാണിക്കുമ്പോൾ അവന് ടെൻഷനാണ് വരുന്നത്, സന്തോഷമല്ല. എനിക്ക് ദേഷ്യം വന്നു സത്യം. സത്യം പറഞ്ഞാൽ ഇമാതിരി ഒരു കോണത്തിലെ പ്രാങ്ക് ചെയ്തതേ എനിക്ക് കലിപ്പാണ് പൊട്ടിയിരിക്കുന്നത്. പന്ത്രണ്ട് വർഷമായി ഞാനൊരു കുഞ്ഞിന് കാത്തിരിക്കുന്നു. ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടെ ഇമോഷൻ അടക്കമാണ് നീയൊക്കെ ഇമാതിരി ഊള പ്രാങ്കിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിനക്കൊക്കെ പൈസ വേണമെങ്കിൽ വേറെ വല്ല കണ്ടന്റും ചെയ്യും. ഇമാതിരി തോന്നിവാസങ്ങൾ ഉണ്ടാക്കി വിട്ട് പടച്ചു വിട്ട് കണ്ടന്റ് ഉണ്ടാക്കി പൈസ വാങ്ങുന്നതിനേക്കാളും പോയി പിച്ചെടുത്ത് ജീവിക്കാനേ ഞാൻ പറയത്തുള്ളൂ. ഇനി ഈ പ്രാങ്ക് വീഡിയോ ഏറി കയറി നാട്ടുകാർ പൂരത്തെറിവിളിയായപ്പോ വേറൊരു എക്സ്പ്ലനേഷൻ ഇട്ട് കണ്ടുനോക്കാം.
ഇവ പിച്ച ഒരു പണിന്റെ എനിക്കൊരു ബാഡ് അടിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്നലെ എന്താ പറയാ ഒരു വീഡിയോ ഇട്ടിരുന്നു എന്നെ പ്രാങ്ക് ചെയ്യുന്നു അല്ലേ ബേബി?
യെസ്, ഞാൻ ഇട്ടിരുന്നു.
അതായത് ഇത്രയും കാലങ്ങളിൽ വെച്ചിട്ട് അത്രയും ഒരു ഇന്റൻസ് പ്രാങ്ക് എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. സോ അത്
എനിക്കറിയാം, എനിക്ക് എക്സാക്ട്ലി ഇവന്റെ റിയാക്ഷൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനതിട്ടെ.
അത് ഭയങ്കര ഒരു വല്ലാത്തൊരു പ്രാങ്ക് ആയിപ്പോയി. ഓക്കെ,
ആ ഇവന് എനിക്കറിയാം സോൺ ഔട്ട് ആവുമെന്ന് എനിക്കറിയാം.
അതെ.
പക്ഷെ സോൺ ഔട്ട് ആയിട്ട് അവിടെ ഗ്ലാസ്സിൽ പോയി ഇടിക്കുന്നൊന്നും ഞാൻ കരുതിയില്ല. എന്തോ ഭാഗ്യത്തിന് എനിക്ക് കറക്റ്റ് ടൈമിൽ കിട്ടുകയും ചെയ്തു.
സോ what it is, അതിന് അത് ഞാൻ അതുകൊണ്ടല്ല വീഡിയോ ചെയ്യുന്നത്. അതിന് താഴത്ത് കുറേ കുറേ കമന്റ്സ് ഉണ്ട്. കുറേ കമന്റ്സ് ഒക്കെ നമുക്ക് വേറെ സാഡായി തോന്നില്ല. കാരണം ഒന്നാമത് ഫോണുണ്ട്, എനിക്ക് sad എനിക്കാണല്ലോ പ്രാങ്ക് കിട്ടിയത്.
എനിക്ക് ഒന്നും തോന്നിയില്ല, എനിക്ക് സാരമില്ല.
ഒന്നാമത്തെ വെച്ചാൽ കുറേ പേര് പറയുന്നത് ആ രണ്ട് ലൈൻ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ എന്താ പറയാ വെയിറ്റ്.
ഓ അങ്ങനെ ഞാൻ ഒന്നാമത് ഞാൻ കമന്റ്സ് നോക്കിയില്ല, സോറി സോറി.
ആ ഞാൻ നോക്കി, കാരണം ഞാനാണല്ലോ പ്രാങ്ക് പെട്ടപ്പോൾ അതിനിങ്ങനെ പ്രാങ്ക് ആക്കരുത് അങ്ങനെ പറഞ്ഞു. പക്ഷേ എൻഡ് ഓഫ് the day അവൾക്ക് എൻ്റെ ഒരു റിയാക്ഷൻസ് ഒക്കെ കിട്ടണമായിരുന്നു. പിന്നെ എനിക്കൊരു വേണമായിരുന്നു അങ്ങനെ ഒരു
നമ്മൾ ലൈഫിൽ എല്ലാം അങ്ങോട്ട് സീരിയസ് ആയിട്ട് എടുക്കണം.
ആ
നമ്മൾ ഒരാളുടെ ലൈഫ് വെച്ച് തോന്നി നമ്മൾ നമ്മളുടെ ഇടയിൽ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അതിന് ഇപ്പൊ നമ്മൾ പബ്ലിക്കിലേക്ക് പോകുമ്പോൾ പല ഒപ്പീനിയൻസ് ഉണ്ടാവും. അത് നമ്മൾ ഫേസ് ചെയ്യാൻ റെഡി ആയിരിക്കണം.
പൈസ റെഡി ആയിരിക്കുമല്ലോ. പൈസ കിട്ടുമ്പോ നിനക്കൊക്കെ പിന്നെ എന്തും ഫേസ് ചെയ്യാമല്ലോ. പിന്നെ നിനക്കൊന്നും തോന്നിയില്ലെന്നും പറയുന്നുണ്ട്, നിനക്കൊക്കെ തോന്നൂല. ഇന്നത്തെ കാലത്ത് മരണ വീട്ടിൽ പോയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് കവർ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന കാലഘട്ടമാണ്. സീരിയസിൽ അങ്ങനെയാണ്. അതിനിപ്പം നമുക്കൊന്നും മാറ്റാൻ പറ്റത്തില്ല. ചില നാടുകളിൽ അതുവരെ ഉണ്ട്, മരണ വീട്ടിൽ പോയി ഫോട്ടോ എടുത്ത് ലൈവ് ഇട്ട് പോകുന്ന സെറ്റപ്പ് വരെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ കച്ചവടമാക്കുന്നതാണ് മരണം വരെ വിറ്റ് ജീവിക്കുന്ന ആൾക്കാരുള്ള ഈ കാലഘട്ടം. എന്തിന് ചിലപ്പോ ചില വീട്ടിലെ ആൾക്കാർ മരിച്ചു പോയ കഴിഞ്ഞാൽ തന്നെ വന്നിരുന്ന് ഇമോഷണലി കരഞ്ഞ് മെഴുകി കരഞ്ഞ് മെഴുകി അത് വെച്ച് കുറേ ദിവസം കണ്ടന്റ് പിടിച്ചോണ്ട് പോകും. അങ്ങനത്തെ കാലഘട്ടമാണ്, എന്തിനേയും വിറ്റ് പണമാക്കുന്ന കാലഘട്ടം. പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഇമോഷൻസിനൊന്നും വിലയില്ല, ബന്ധങ്ങൾക്ക് വിലയില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ച് പൊക്കോണ്ടിരിക്കുന്നത്. എല്ലാവരും അങ്ങനെയാണെന്ന് പറയില്ല കേട്ടോ, ജനറലൈസ് ചെയ്ത് ഒരിക്കലും പറയത്തില്ല. നല്ലവരുമുണ്ട്, കഴിപ്പണം കെട്ട ഇതുപോലത്തെ സാധനങ്ങളുണ്ട്. New generation, two K kid, അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ തലമുറയാണ്, നമ്മൾ ആധുനിക ചിന്താഗതിയുടെ പീക്ക് ലെവലിൽ നിൽക്കുന്നവരാണെന്നൊക്കെ സ്വയമേ പ്രഖ്യാപിച്ചുകൊണ്ട് പല തന്തയില്ലാത്ത പരിപാടികളും കാണിച്ചു കൂട്ടുന്ന ടീംസ് ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിനെയൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റത്തില്ല. ഒന്നിനും ഉളുപ്പില്ലാതെ വന്നിരുന്ന് കണകുണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട്
പിന്നെ ഒന്ന് രണ്ട് കമന്റ്സിന് റിപ്ലൈസ് ആയിക്കോട്ടെ വീഡിയോ. പിന്നെ ഒരു എന്താ പറയുക കുറേ പേര് കമന്റ് ചെയ്ത് എന്റെ റിയാക്ഷൻ ഹാപ്പി അല്ല, ഞാൻ എന്തോ കുട്ടികളെ ഇഷ്ടപ്പെടാത്ത ആളാണ്, അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ബാഡ് അടിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം അതാണ്.
ഒന്നാമത് നമ്മൾ
കാരണം കുറേ ആൾക്കാർ പറഞ്ഞു എന്റെ റിയാക്ഷൻ ഹാപ്പി അല്ല, ഡ്യൂഡിന് എന്തോ ഡ്യൂഡിന് കുട്ടികളെ ഇഷ്ടമല്ല, ഡ്യൂഡ് എന്താ ഇങ്ങനെ, അങ്ങനെ കുറേ കമന്റ്സ് വന്നിട്ടോ. മെയിൻ ആയിട്ട് എന്റെ ചാനൽ കുറേ എന്താ പറയുക ഒരു കാറ്റഗറിയുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്താ ഇങ്ങനെ പറഞ്ഞത്. പക്ഷേ തിങ് is എന്താ പറയാ അതെ അതെ ആക്ച്വലി കൊട്ടല്ലേ ഗൈസ്, അത് അത് വേറെ എന്തോ ഒരു സാധനമായിരുന്നു.
ഞങ്ങൾ പോലും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിട്ടില്ല. അപ്പൊ പെട്ടെന്ന് ഒരു തലക്കെട്ട് ഒരു കൊട്ട് കിട്ടിയ പോലെ പോയി.
ഞാൻ ആ വീഡിയോയിൽ കുറെ ഭാഗം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഇങ്ങനെ കടക്കും, കുറെ നേരം കടക്കുന്നുണ്ട്. കുറെ നേരം കടന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് പോകുന്നത്. പുറത്തേക്ക് പോകുമ്പോൾ എന്റെ ഒരു കാലിൽ ചെരുപ്പില്ല, ഒരു കാലിൽ ചെരുപ്പുണ്ട്. അതൊക്കെ ഡീറ്റെയിൽ ആയിരുന്നു.
സത്യം ശരിയാ. ഞാൻ നോക്കുമ്പോ ഇവൻ ഒറ്റക്കാലിൽ ഇങ്ങനെ തുങ്ങി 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 അവിടെ ഒറ്റയിടിയാ. ഞാൻ ആ ചെരുപ്പിന്റെ എടുക്കാനാണ് ഈ ക്യാമറ മാറ്റിയത്. പക്ഷെ അപ്പോഴേക്കും നീ അവിടെ പോയി സ്റ്റക്കായി ഒറ്റയിടിച്ചു.
ഇതൊക്കെ അതൊക്കെ അതൊന്നും കിട്ടാ കാലിലൊന്നും കിട്ടാ കോമഡി ആയിരുന്നു മൊത്തം ഒരു സിറ്റുവേഷൻ ഭയങ്കരമായിരുന്നു. അപ്പം എനിക്ക് ഒന്നും കാര്യം പറയുന്നത്, എനിക്ക് ഞങ്ങൾക്കിപ്പം എന്താ പറയുക, ഞങ്ങൾ രണ്ടാളുടെ ലൈഫിൽ ഒരു മൂന്നാമതൊരാൾ ഇപ്പം കറന്റ് നമ്മൾ എന്താ പറയാ, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. കാരണം നമ്മളിനി എങ്ങനെ പോവാണ്.
ജീവിച്ചു പോകുന്നു. നമുക്ക് മെയിൻലി ഒന്ന് സെറ്റിൽ ആവണമെന്ന് ഇതായിട്ട്
Yeah. പിന്നെ അത് എ- എനിക്ക് ഇവളാണ് എന്റെ ഇപ്പൊ കറണ്ട് ബേബി, ഇവൾക്ക് ഞാനാണ് ഇപ്പം കറണ്ട് ബേബി അല്ലേ?
എനിക്കത് തോന്നിയിട്ടില്ല. എനിക്ക് എന്റെ കാര്യം നോക്കണം, നിന്റെ കാര്യം നോക്കേണ്ട അവസ്ഥയാണ്.
അതല്ല പറഞ്ഞത്, നിനക്ക് ഞാനൊരു ബേബിയാണ്.
അതെ അതെ അതെ, അല്ലാതെ ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ അത് ഇല്ല, എനിക്ക് ഇവളൊരു ബേബിയാണ്, അതാ ഞാൻ പറഞ്ഞത്.
ആ അതെ അതെ അതെ.
മതി മതി, കൂടുതൽ കാണാൻ നിൽക്കില്ലട്ടാ, ദേഷ്യം വരും. കാരണം ഇവന്റെ ഒരു ക്രിഞ്ച് വർത്തമാനവും ഒലിപ്പീരും അങ്ങോട്ട് വാരിയിടുകയാണ്. നിനക്ക് ഞാനാണ് ബേബി, എനിക്ക് നീയാണ് ബേബി, തെറി ബേബി, ഈ ഒരു സെറ്റപ്പിൽ പിടിച്ചോണ്ടിരുന്ന് ചുമ്മാ വളവളാന്ന് എന്തൊക്കെയാ മലത്തി അടിച്ചോണ്ടിരിക്കണം. കാരണം കഴിഞ്ഞ വീഡിയോ ഏറിപ്പോയല്ലോ, അതിനൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നതാണ്. നാണമില്ലേടെ എടാ ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്കി. ഇമാതിരി ഊള പ്രാങ്കുകൾ ചെയ്ത് നാട്ടുകാരുടെ വാരിക്കണ പള്ളുവിളി വാങ്ങിച്ചു കൂട്ടാതെ ശാപങ്ങൾ. ഒരുപാട് സ്ത്രീകൾ കാത്തിരിക്കുന്നടാ ഒരു കൊച്ചിന് വേണ്ടിയിട്ട്. നിനക്കൊക്കെ അപ്പോഴതിന്റെ ഇടയിൽ പ്രാങ്ക് ഉണ്ടാക്കൽ, ഇതൊക്കെ ഒരു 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 കണ്ടന്റാണോ ഇതൊക്കെ? ഉളുപ്പില്ലാത്തവന്മാരെ. നിനക്ക് ബോധമില്ല, നിനക്ക് രണ്ടിനും ഇല്ല ബോധം. അപ്ലോഡും ചെയ്തിരിക്കണം എടുത്ത്, അല്ലെങ്കിൽ ഇമാതിരി ഊള സാധനം എടുത്തിട്ട് അതിനെ അപ്ലോഡ് ചെയ്യാൻ സമയത്ത് നീ തടുക്കണമായിരുന്നു, അത് അപ്ലോഡ് ചെയ്യരുതെന്ന്. അതൊന്നും ചെയ്തിട്ടില്ല. ഊളകളൊന്നും ഊളത്തനങ്ങളല്ലേ കാണിക്കത്തുള്ളൂ. പണത്തിന് പിന്നാലെ ഓടുന്ന സമയത്ത് ഇമോഷൻസിനോ ബന്ധങ്ങൾക്കോ വിലയില്ലാതെ പോകുന്നൊരു കാലഘട്ടം തന്നെയാണ്. കാണിച്ചു കൂട്ട്, എങ്ങനെയും പത്ത് പൈസ ഉണ്ടാക്ക്, ഇത് തന്നെയാണല്ലോ ഇവിടെ. അത് മാത്രമേ ലക്ഷ്യമുള്ളൂ. പണം വേണോടാ, പണമില്ലാതെ ഈ ഭൂമിയിൽ ഒരു വിലയും നിലയും കാണത്തില്ല, അതെനിക്കറിയാം, അറിയാം, അറിഞ്ഞവനുമാണ്. പക്ഷേ പണത്തിന് വേണ്ടിയിട്ട് എന്ത് തോന്നിവാസവും കാണിക്കുന്ന ആ മറ്റേ അടുത്ത പരിപാടി മാറ്റി വെച്ചില്ലെങ്കിൽ കാലക്രമേണ ചിലപ്പോൾ ഇതിനൊക്കെ കർമ്മ എന്ന് പറയുന്ന എന്തെങ്കിലും ഒരു സാധനം രീതിയിൽ അങ്ങോട്ട് തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ചിലവ് മൂഞ്ചിയിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇത്ര പറയണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയൊരു വീഡിയോ ഇടണം.